ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ നിർണായക ഘട്ടത്തിലാണ്. അതിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗംഗാവലി പുഴയിൽ കണ്ടെത്തിയത് Arjun ഓടിച്ച ലോറി തന്നെയാണ് എന്ന് ദൗത്യസംഘം സ്ഥിരീകരിക്കുന്നു. ജില്ലാ ഭരണകൂടവും ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. I board പരിശോധനയിൽ മൂന്ന് ലോഹഭാഗങ്ങളാണ് കണ്ടെത്തിയത്. അതിന്റെ ശക്തമായ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ക്യാബിൻ എവിടെയാണ് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞതുപോലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയും അത് തന്നെയാണ്, ക്യാബിൻ എവിടെയാണ് എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളത്. അതിലേക്ക് ഇനിയും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ശക്തമായ അടിയൊഴുക്കുണ്ട് നിലവിൽ. നാവികസേനയുടെ മുങ്ങൽ സംഘത്തിന് പുഴയിലിറങ്ങി പരിശോധന നടത്താൻ കഴിഞ്ഞിട്ടില്ല. അർജുന്റെ ലോറിയിലുണ്ടായിരുന്ന തടികൾ അതും കണ്ടെത്തിയിട്ടുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണ്. ഇന്നലെയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അത് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. പി എ വൺ എന്ന് മാർക്ക് ചെയ്ത തടി തിരിച്ചറിഞ്ഞു എന്ന് നേരത്തെ ലോറി ഉടമയുടെ സഹോദരൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപകട സ്ഥലത്ത് നിന്ന് എട്ട് കിലോമീറ്റർ അകലെയാണ് ഈ ലോറിയിലുണ്ടായിരുന്ന തടികൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിനുശേഷമാണ് ഇന്നിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഐബോഡ് പരിശോധനയിൽ മൂന്ന് ലോഹഭാഗങ്ങൾ, അത് ലോറിയുടേതാണ്, അർജുന്റെ ലോറി തന്നെയാണ് അവിടെ ഉള്ളത്. ഇത്തരം കാര്യങ്ങളെല്ലാം ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ച് പുറത്തേക്ക് വരുമ്പോൾ ഇനി കണ്ടെത്താനുള്ളത് എവിടെയാണ് ക്യാബിനുള്ളത് എന്നുള്ളതാണ്. ക്യാബിൻ എവിടെയാണ് എന്നുള്ളത് ഡ്രോൺ അടുത്ത ഘട്ടം പരിശോധന, അതാണ് നിലവിൽ ഇപ്പോൾ നടക്കുന്നത്. മൂന്ന് ലോഹഭാഗങ്ങൾ കണ്ടെത്തുന്നു. ഇതിൽ നിലവിൽ പല തരത്തിൽ സിഗ്നലുകൾ കാണുമ്പോൾ ആ സിഗ്നലുകൾ ഡീകോഡ് ചെയ്തിട്ടാണ് അതിലെ വിവരങ്ങളെല്ലാം പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഘട്ടം പരിശോധന ക്യാബിൻ എവിടെ എന്നുള്ളത് കണ്ടെത്താനാണ്. അതിനുശേഷം ഈ ക്യാബിൻ എവിടെയാണ് എന്നത് കണ്ടെത്തിയാൽ ആ വിവരങ്ങൾ കൈമാറുന്നത് നേവിക്കാണ്. നേവിയുടെ ഡീപ്പ് ഡൈവിംഗ് അതിനുശേഷം സംഘാംഗങ്ങളുടേത് നടത്തേണ്ടതുണ്ട്. പക്ഷേ അത് ഏത് തരത്തിൽ ഇന്ന് സാധ്യമാകും എന്നുള്ളത് വളരെ പ്രധാനമാണ്. അടിയൊഴുക്ക് കൂടിക്കൊണ്ടിരിക്കുന്നു ഗംഗാവലി പുഴയിൽ എന്നുള്ളതാണ്. അവിടെ അല്പസമയത്തിനകം മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കാലാവസ്ഥ മാറുന്നുണ്ട് എന്നുള്ളത് ഇപ്പോഴും തുടക്കം മുതൽ തന്നെ വെല്ലുവിളിയാണ് അവിടുത്തെ കാലാവസ്ഥ. ഇപ്പോഴും അത് അതേ രീതിയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. ഇന്ന് ആറ് മണിക്ക് ദൗത്യ സംഘത്തിന്റെ വാർത്താ സമ്മേളനമുണ്ട്. ആ സമയത്ത് കൂടുതൽ കാര്യങ്ങൾ പുറത്തുവിടുമെന്നാണ് നേരത്തെ Karwar M L A Satish കൃഷ്ണസെയിലും പറഞ്ഞത്. ഹാഷ്മി താജ് ഇബ്രാഹിം ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ഹാഷ്മി, ഇപ്പോൾ പുഴയിലെ അടിയൊഴുക്ക് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനി അടുത്ത തെരച്ചിലിന് ഇറങ്ങേണ്ടത് ഡീപ്പ് ഡൈവിംഗ് സംഘമാണ്. അവർക്കത് ഇന്ന് സാധ്യമാകുമോ എന്നതിൽ വലിയ ആശങ്കയുണ്ട്. ഇപ്പോൾ നിലവിൽ നടക്കുന്ന പരിശോധന എന്താണ്? ക്യാബിനിലേക്ക് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? ആ പരിശോധനയല്ലേ ഇപ്പോൾ നടക്കുന്നത്?
ഉറപ്പായും അനുജ, ഇന്നത്തെ ഒരു പോസിറ്റീവ് വാർത്ത എന്ന് പറയുന്നത് മൂന്ന് ഭാഗങ്ങളായി മൂന്ന് സ്പോട്ടുകളായി, ഒരുപക്ഷെ വാഹനം മൂന്ന് ഭാഗങ്ങളായി മാറിയിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ടാക്കുന്ന തരത്തിൽ മൂന്ന് സ്പോട്ടുകൾ കണ്ടെത്തുന്നു. അത് അർജുന്റെ ട്രക്ക് തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്നു. ഏറ്റവും കൂടുതൽ മഞ്ചേശ്വരം എം എൽ എയോട് ചോദിക്കുമ്പോൾ പോലും അർജുന്റെ ട്രക്ക് തന്നെ, റെസ്ക്യൂ ടീമും എല്ലാവരും എല്ലാവരും അത് നമ്മൾ തിരയുന്ന ട്രക്ക് തന്നെയാണ്, അതിനകത്ത് മറ്റ് സംശയങ്ങൾ. നേരത്തെ ആ സ്ഥിരീകരണത്തിന്റെ പ്രസക്തി ഇന്നലെ നമ്മളോട് സംസാരിക്കുമ്പോൾ വൈകിട്ട് Karwar M L A Satish Krishna Sail പറഞ്ഞിരുന്നു, ഇത് ഒരു ട്രക്കാണ്, ലോറിയാണ്, ഒരു വലിയ ലോഹ ലോഹ കണ്ടനാണ്, പക്ഷേ ഒരു ടവർ കാണാതെ പോയിരുന്നു, ഇനി ആ ടവറാണോ എന്നൊരു സംശയം കൂടി അദ്ദേഹം പ്രകടിപ്പിച്ചു. അതുകൊണ്ടാണ് ഈ സ്ഥിരീകരണത്തിന്റെ പ്രസക്തി കൂടുന്നത്. ഇപ്പോൾ ചില പ്രേക്ഷകർ നമ്മുടെ കമന്റ് ബോക്സിൽ ഇന്നലെ പറഞ്ഞാണല്ലോ ഇതെന്ന് പറയുന്നുണ്ട്.
ഈ സ്ഥിരീകരണത്തിന് പ്രസക്തി കൂടുന്നത്. അത് ടവറല്ല, അത് നമ്മൾ ലോറി തന്നെയാണ്. ലോറി ഏത് ഏത് വിധത്തിലാണ്, അത് മൂന്ന് ഭാഗങ്ങളായി കിടക്കുകയാണോ എന്നൊരു സംശയം ഈ മൂന്ന് മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലെ സ്പോട്ടുകൾ ഈ സിഗ്നൽ വ്യത്യസ്തമാക്കുന്നുണ്ട്. അത് ഏതാണ്ട് അത് പൂർണ്ണമായി സ്ഥിരീകരിക്കുന്നു. ലോറി അത്ര മെച്ചപ്പെട്ട കണ്ടീഷൻ ഇല്ല എന്ന് സ്ഥിരീകരിക്കുന്നു.
അതായത് ഹാഷ്മി, ഇപ്പോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ലോറി പല കഷണങ്ങളായി പിളർന്നു പോയിട്ടുണ്ടാകാം എന്നുകൂടിയാണോ? അതിനുള്ള സാധ്യത കൂടി തള്ളിക്കളയാൻ കഴിയില്ല എന്നാണോ ഹാഷ്മി?
ഉറപ്പായും ഉറപ്പായും അതിനുള്ള സാധ്യത കൂടി തള്ളിക്കളയാൻ കഴിയില്ല എന്ന് തന്നെയാണ് വിലയിരുത്താൻ കഴിയുക. ഈ സിഗ്നൽ പറയുമ്പോൾ മൂന്ന് സ്പോട്ടുകൾ, മൂന്ന് അത്ര അടുത്തല്ലാത്ത മേഖലകളിൽ മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലായി കിടക്കുന്നതായിട്ടാണ് കണ്ടെത്തുന്നത്. അപ്പോൾ ഈ മൂന്ന് സ്പോട്ടുകളിൽ ഇതേത് ഭാഗമാണ് ക്യാബ് എന്ന് പറഞ്ഞാൽ, ആ മൂന്ന് സ്പോട്ടുകൾ പറഞ്ഞാൽ ലോറി മൂന്നായി ലോറി മൂന്നായി മുറിഞ്ഞിട്ടുണ്ടോ എന്ന സംശയം ചില ആളുകൾ ഉയർത്തുന്നുണ്ടോ, നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൂടിയും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ലോറിയുടെ അവസ്ഥ ഏതാണെങ്കിലും ഇത് ലോറിയാണ്, ഇത് നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ലോറിയാണെന്ന് ഹൺഡ്രഡ് പെർസെന്റ് ഡാം ഷുവർ എന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ പറയുന്ന ഈ പറയുന്ന ഡ്രോൺ പരിശോധനയിൽ വ്യക്തമാകുന്നു. അതുകൊണ്ടാണ് എം എൽ എമാരടക്കമുള്ളവർ, റെസ്ക്യൂ ടീം അടക്കമുള്ളവർ കുറച്ചുകൂടി ഉറപ്പോടുകൂടി, ഇന്നലെയൊന്നും അത്ര ഉറപ്പിൽ അങ്ങോട്ട് സ്ഥിരീകരിക്കുന്നുണ്ടായിരുന്നില്ല, അത്ര ഉറപ്പോടുകൂടി സ്ഥിരീകരിക്കുന്നത്. ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഈ മൂന്ന് ഭാഗങ്ങളിൽ, ഈ മൂന്ന് സ്പോട്ടുകളിൽ ഏത് ഭാഗമാണ്, ഏത് സ്പോട്ടാണ് ക്യാബിൻ എന്ന് തിരിച്ചറിയലാണ് അതിപ്രധാനം. അതാണ് ഇപ്പോൾ നേരത്തെ തന്നെ പറയുന്നുണ്ട്, ലോറി പുറത്തെടുക്കലല്ല പ്രയോറിറ്റി. ഈ ക്യാബിനിലേക്ക് അടക്കം നമ്മൾ അർജുൻ്റെ ആരോഗ്യാവസ്ഥ, Arjun ഏത് അവസ്ഥയിലാണ് അവിടെ ഉള്ളത്, മനുഷ്യ സാന്നിധ്യം അവിടെ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലാണ് പരിശോധന. എന്തായാലും ഈ ഈ ക്യാബിനുള്ളിലെ മനുഷ്യ സാന്നിധ്യ പരിശോധന കൂടി ഈ ഡ്രോൺ പരിശോധനയുടെ ലക്ഷ്യമായിരുന്നു. അതിപ്പോൾ വ്യക്തമാകുന്നില്ല. പത്ത് പത്ത് ട്രൈ ഇതിനോടകം ഉണ്ടായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ആ ട്രൈകൾ അവിടെ തുടരുകയാണ്. അവിടെ എന്താണ് ആ ശ്രമങ്ങൾ അവിടെ തുടരുകയാണ്. കുറച്ചുകൂടി മെച്ചപ്പെട്ട സൈഡിൽ നിന്നും മെച്ചപ്പെട്ട സിഗ്നൽ ലഭ്യമാകുമോ എന്നുള്ള തീവ്ര പരിശ്രമം അവിടെ തുടരുകയാണ്. അനുജ, ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഈ സിഗ്നൽ കിട്ടുമ്പോഴും ഈ ഈ പറയുന്ന ലൊക്കേഷൻ, ഈ ക്യാബിൻ കണ്ടെത്തിയാൽ തന്നെ ഈ ലൊക്കേഷൻ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ദൗത്യം, ഈ മെഷീന്റെ ദൗത്യം. അത് കൊടുത്താൽ തന്നെയും ഇതിൽ അതിപ്രധാനമാവുക നേവിയുടെ ഡൈവർ സംഘത്തിനുള്ളിലേക്ക് കടക്കുക തന്നെയാണ് ഏറ്റവും ഏറ്റവും പ്രധാനം അനുജ. അതല്ലാതെ ഈ ദൗത്യം കുറേയധികം ഡേറ്റകൾ ഇനി വാല്യബിൾ വാലിഡേറ്റ് ഡേറ്റകൾ കിട്ടിയാലും ഈ ഈ ദൗത്യം മുന്നോട്ട് പോകും.
അതാണ് അങ്ങനെ ഒരു അങ്ങനെ ഒരു ദൗത്യത്തിലേക്ക് കടക്കണമെങ്കിൽ അതിൽ കാലാവസ്ഥ അനുകൂലമാകേണ്ടതുണ്ട് എന്നുള്ളതല്ലേ? അതായത് നമ്മൾ എത്രത്തോളം സാങ്കേതിക വിദ്യയുമായൊക്കെ അവിടെ വന്നാൽ പോലും കാലാവസ്ഥ അനുകൂലമായില്ലെങ്കിൽ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്കല്ലേ നമ്മൾ എത്തിച്ചേരുന്നത് Hashmi?
Exactly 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 Anuja, exactly അത് നൂറ് ശതമാനം അങ്ങനെ തന്നെയാണ്. നമ്മൾ എത്രത്തോളം ഡേറ്റകളുടെ ഒരു കൂമ്പാരം ഇനി കിട്ടിയാലും ഈ ദൗത്യം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ നേവിയുടെ ഡൈവർ സംഘത്തിന് അതിനകത്തേക്ക് പോയേ മതിയാവുകയുള്ളൂ. ഇനിയിപ്പോൾ ലോറി പുറത്തെടുക്കാനാണെങ്കിലും അത് അത് അർജുൻ്റെ അവസ്ഥ പരിശോധിക്കാനാണെങ്കിലും അങ്ങോട്ടേക്ക് പോയേ മതിയാവുകയുള്ളൂ. അതിന് അതിന് പ്രധാന പ്രതിബന്ധം നിൽക്കുന്നത് നമ്മൾ നേരത്തെ മുതലേ പറയുന്നതാണ്, ഈ ഗംഗാവാലി പുഴയ്ക്കടിയിലെ കൊടിയ അടിയൊഴുക്ക്. ഇന്ന് ഇന്നലെ രാത്രി മലമുകളിൽ മഴ പെയ്തിരുന്നില്ല. അതിൻ്റെ ഒരു കുറവ് റിഫ്ലക്ഷൻ ഇന്ന് ഉറപ്പായും അടിയൊഴുക്കിൽ പ്രതിഫലിച്ചതാണ്. ഇന്നലത്തെ ഇരുപത് നോട്ട് എന്ന് പറയുന്ന ഒരുപക്ഷെ ഒരു കടൽ തിരമാലയുടെ വേഗത്തോളം പോന്ന അടിയൊഴുക്ക് കുറഞ്ഞു കുറഞ്ഞു വന്ന് അത് പതിനഞ്ച് താഴേക്ക് പതിമൂന്നിലേക്കും പന്ത്രണ്ടിലേക്കും എത്തിയ ആ, ഒരു ഘട്ടമുണ്ടായിരുന്നു. നമ്മൾ ആ, ആ, ഉറപ്പായും ആ ഘട്ടത്തിൽ ഇത് കുറഞ്ഞു കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അനുജ ഓർത്തു നോക്കണം, നേവി ഡൈവർ സംഘത്തിന് അങ്ങോട്ടേക്ക് ജമ്പ് ചെയ്യണമെങ്കിൽ ടു ടു ത്രീ നോട്ട്സ് താഴണം. ടു ടു ത്രീ നോട്ട്സ് എന്ന് പറയുന്നത് പോലും അത്യാവശ്യം വലിയ അടിയൊഴുക്കാണ്. ആ അടിയൊഴുക്കിലേക്ക് എത്തിയാൽ മാത്രമേ ആ, അങ്ങോട്ടേക്ക് നേവിയുടെ ആ, സംഘത്തിന് ഡൈവ് ആ, ജമ്പ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴും അതിലേക്ക് എത്തുന്നില്ല. മാത്രമല്ല, ആ, അത് പതിനഞ്ചിന് താഴേക്ക് താഴ്ന്നപ്പോൾ ഇത് കുറഞ്ഞു വരികയാണോ എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ മനസ്സിലാക്കാൻ കഴിയുന്നത് വീണ്ടും ആ, ആ അടിയൊഴുക്ക് കൂടുന്നു എന്നുള്ളതാണ്. ആ, അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ മേഖലയിൽ ഇപ്പോൾ മഴയില്ലെങ്കിലും മലയോര മേഖലയിലും വൃഷ്ടിപ്രദേശങ്ങളിലുമൊക്കെ മഴ പെയ്തു, ചിലയിടങ്ങളിലെങ്കിലും മഴ പെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ അടി ആ അടിയൊഴുക്ക് കുറഞ്ഞു നിന്ന അടിയൊഴുക്ക് ഇന്ന് രാവിലെ കുറഞ്ഞു നിന്ന അടിയൊഴുക്ക് പിന്നെയും പതിയെ പതിയെ കൂടി വരും എന്നുള്ളതാണ്.
അതേപ്പോൾ ഹാഷ്മി, നമ്മൾ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ്, അവിടെ നിന്ന് വരുന്ന ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ്.
അങ്ങനെയെങ്കിൽ നേവി ഡൈവർ സംഘത്തിന് അതീവ ദുഷ്കരമാക്കും.
ഇപ്പോൾ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ കാലാവസ്ഥ പ്രതികൂലമാകുന്നു എന്ന വലിയ ആശങ്കയാണ് ഈ ഘട്ടത്തിലുമുള്ളത്. അടിയൊഴുക്ക് ശക്തമാണ്. നേരത്തെ കുറേ മണിക്കൂറുകൾ മഴ തോർന്നു നിന്നു, അപ്പോൾ അടിയൊഴുക്ക് കുറച്ച് കുറഞ്ഞു. എങ്കിൽ പോലും അത് ഡൈവേഴ്സിന് ഇറങ്ങാൻ പാകത്തിനുള്ളതല്ല.